സുഹൃത്തുക്കളെ, പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഇത്തിരി മധുരപ്പുളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. പുളിയുണ്ട് കണ്ട, അത് കോൽപ്പുളി എന്ന് പറയും, അല്ലെങ്കിൽ വാളംപുളി എന്ന് പറയും. പുളി അങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പച്ചവെള്ളത്തിലാണ് പിഴിയുക. വേണമെങ്കിൽ ഇത്തിരി ചുടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. കണ്ട, അടുപ്പിൽ വെച്ചത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ, കൊപ്പര നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കണ്ട. പിന്നെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു. അതിന് ശേഷം ഇഞ്ചി ഇഞ്ചി ഇതുപോലെ അരിഞ്ഞെടുത്തു. പിന്നെ ചുവന്ന മുളകുണ്ട്, പിന്നെ വേപ്പില, വെളുത്തുള്ളി, ശർക്കര, ഉലുവ. ഇനി എല്ലാതും ഓരോന്നോരോന്നായി വറുത്തെടുക്കണം എണ്ണയിൽ. വറുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കണ്ടോ. പച്ചമുളകും വറുത്തിട്ടുണ്ട്, എല്ലാം വറുത്തിട്ടുണ്ട്. ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കണം, ഓരോന്ന് സെപ്പറേറ്റായിട്ട് വയ്ക്കണം. വേപ്പിലൊക്കെ ഉണ്ട്, അതുപോലെ ഇങ്ങനെ
പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി,
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇത് വെളുത്തുള്ളി, ഇത് ഇഞ്ചി, ഇത് കൊപ്ര, വേപ്പില.
ഇത്രയും സാധനങ്ങൾ നമ്മളിതിൽ ചേർത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഈത്തപ്പഴം ലാസ്റ്റ് ചേർക്കുള്ളൂ, അല്ലെങ്കിൽ അത് വെന്തുടഞ്ഞു പോകും. ഇതിപ്പോൾ ശർക്കര ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഉരുക്കി ഒഴിക്കണം, അല്ലെങ്കിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ശർക്കര അരിച്ചൊഴിക്കണം കേട്ടോ. ഉരുളിയിലാണ് ഇത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞ് പുറത്ത് വെച്ചപ്പോൾ കണ്ട ബ്രൗൺ കളറാണ്, നല്ല ബ്രൗൺ കളറായിരിക്കും. പുളി നല്ല കറുപ്പാണെങ്കിൽ കറുപ്പായിട്ട് വരും. ഈത്തപ്പഴം നമ്മളിത്തിരി കറുത്ത ടൈപ്പാണ് കൊടുത്തത്, അപ്പോൾ അത് കാരണം നല്ല ബ്രൗണായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്ക്.